മൂത്താരേ, ആ ഉണ്ണിയേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ തെങ്ങ് കയറാനേ മൂത്താരേ.
മൂത്താര് ഇവിടെ ഉണ്ട്. നമ്മൾ കഴിഞ്ഞ തവണ ചെയ്തില്ലേ, അതേമാതിരി ചെയ്യുക. എന്താ വെച്ചിട്ടോ, ആൾക്ക് തെങ്ങിൻ്റെ കണക്ക് കൂട്ടുക. അല്ല, ഇവിടെ ഞാൻ അറിയാണ്ട് ഒരു കാര്യം നടക്കില്ല. ഇവിടെ കഴിഞ്ഞ തവണ ചെയ്ത് ഓർമ്മയുണ്ടല്ലോ, എത്ര തേങ്ങ കേറിയെന്ന് പറയണ്ട, ഒരു മൂന്നെണ്ണം കയറ്റി പറയാം. അതേമാതിരി ചെയ്ത് കഴിഞ്ഞാൽ ആൾക്ക് 3 തെങ്ങിൻ്റെ പൈസ കൂടുതൽ കിട്ടി. നേരത്തെ നമുക്ക് ഷാപ്പിൽ കൂടും ചെയ്യാലോ. ഇത് മൂത്താരറിയണ്ട, ആരും അറിയണ്ട കേട്ടോ. അതേമാതിരി ചെയ്യുക. ഇത് മൂത്താര് മുന്നിൽ വെച്ചിട്ട് പറയാനും പാടില്ല. ഈ തരണത്തിൻ്റെ മുകളിൽ കയറി പറയാം, ഞാനത് പറയും, സ്ഥിരീകരിക്കും. ആ തരത്തിൻ്റെ മുകളിൽ അവൻ കയറിയിട്ട് ആ പൈസ കണക്ക് പറഞ്ഞ് മേടിക്കുക. വൈകുന്നേരത്തെ അല്ലേ? ആ പറയണ്ട,
ആ വന്നാ ഒരാഴ്ച ഈ കൊശം വരാന്ന് പറഞ്ഞിട്ട് എവിടെയായിരുന്നു താൻ? ദാസാ,
ആ
ആ തേങ്ങ എന്താ നിങ്ങളോടൊന്ന് പറഞ്ഞു കൊടുത്തത് കേട്ടാ. ഒരാഴ്ച ഞാൻ കാത്തിട്ടേ ഇപ്പഴ എന്താ ഈ നിലയ്ക്കായാ ചെയ്യ ഒരു
എനിക്കറിയാം, എനിക്കറിയാം. ഇന്ന് ഉണ്ണിയുടെ കയ്യോടെ പിടിച്ചിട്ട് പറഞ്ഞാ ഇന്ന് അവനെ കൊണ്ട് തേങ്ങ ഇടിപ്പിച്ചിട്ടേ വിടുള്ളൂ.
നാളികേരത്തിന് വില കൂടിയേ.
രാമോ, ഞാൻ തെങ്ങോട് കാണിച്ചു തരാം.
അപ്പൊ അത് അവരെ വിടണ്ട. ആ തെങ്ങിന് ഏത് ഇളനീരിടരുതിട്ടാ.
ഇല്ല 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 ഇല്ല, ഇളനീരും മൂക്കാത്തും ഇടണ്ട.
ഇളനീര് കഴിഞ്ഞ വട്ടം വന്നിട്ടേ ഇളനീരും തേങ്ങണം മൂടും. ഇപ്രാവശ്യം ഞാൻ ഇളനീരിട്ട് അവരെ പുറ ഞാൻ പൊളിക്കും. അത് നോക്കിയിട്ട് അത് പറഞ്ഞു നോക്കട്ടാ.
ആ
ആ ഇനി ഞാൻ വന്ന് നോക്കുമ്പോ ഇനി ഇളനീര് കണ്ടു കഴിഞ്ഞാൽ
അത് പറ്റിയിട്ടേ കഴിഞ്ഞ തവണ എനിക്കറിയാം. നല്ലോണം മൂത്തിട്ടാ മതി. 15 തേങ്ങ വെച്ചാൽ 15 തേങ്ങ അത് മതി, മൂത്തിട്ടാ മതി.
ആ ആ
എന്നാ വാ, ഞാൻ കാണിച്ചു തരാം.
മനസ്സിലായില്ലേ? അതേമാതിരി താൻ ശ്രദ്ധിച്ചോളൂട്ടാ.
ആ ഉണ്ട്, ഞാൻ പറഞ്ഞിട്ട് ഞാൻ ശ്രദ്ധിക്കും കേട്ടോ.
ഞാനേ ആയിക്കോട്ടെ. ആ ആയിക്കോട്ടെ.
എന്നാ കയറിക്കോട്ടെ, വാ വാ.
ആ
മൂത്തരാ പണ്ട് കാര്യല്ലേ, ബുദ്ധിയൊന്നുമില്ല. പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. ഇതൊക്കെ ഒരു നാലെണ്ണത്തിന്റെ കൂടുതൽ പറയാ.
നമുക്ക് വൈകുന്നേരം അവിടെ കൂടാം.
ഇത് നമ്മൾ ആദ്യം പറഞ്ഞല്ലേ, അതില്ലെങ്കിൽ ഞാൻ ഈ കോലം കെട്ടാൻ നിൽക്കുവോ?
പിന്നെന്താ,
ഇങ്ങോട്ടൊക്കെ
മൂത്താർക്ക് മേടിച്ചു തരാം.
അല്ലേ?
ആ റെഡി.
എന്നാ വാ, ഞാൻ തെങ്ങോളി ഞാൻ കാണിച്ചു തരാം, വായോ.
കണ്ണട പോയി. എന്ത് സ്ട്രോങ്ങാ പൊടി. ഓ, പാലക്കാടൻ പൊടി തോന്നുന്നു. ദാസോ, അപ്പൊ അത് നോക്കിക്കോ, ഞാൻ ഗുളിക കഴിക്കാണ്ട് അത് കഴിച്ചു തരാം കേട്ടാ.
ഞാൻ നോക്കാം.
ഇനി ഇളനീരിട്ടിട്ട് പിന്നെ രണ്ടാമത് എന്നെ കിടികിടി പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ സ്വഭാവം മാറുട്ടോ.
ഇല്ലേ?
രണ്ട് വട്ടായി എന്നെ പറ്റിക്കണു.
ഇല്ലാന്ന്.
അപ്പൊ നോക്കിക്കൊള്ളുക. ശരി എന്നാ.
അതുമ്മിലുണ്ട്, ഒരെണ്ണം. പിന്നെ കാണിക്കാറോ? വാ വാ, നടക്കേ നടക്കേ.
ഇതിപ്പളേ ഒന്നുമില്ല ഇതിന്റെ മുകളിലൊന്നും. ഇപ്പൊ എന്താ ചെയ്യാ?
എടാ, കഴിഞ്ഞ തവണ ഇട്ടപ്പോ നമുക്ക് കിട്ടിയില്ലേ?
ആ, അതേമാതിരി ചെയ്യാ.
അതേമാതിരി ചെയ്യാ ചെയ്യാ.
ആ.
ഗുളിക കഴിക്കാൻ പറ്റിയ ഇതേക്ക്.
ആ ആ
ഇന്ന് വൈകുന്നേരത്ത് അവിടെ കൂടും ഇജ്ജും ഞാനും.
ആ ആ ആ, അത്ര തെങ്ങ്, അത്ര തെങ്ങ്.
ഈ എണ്ണം പറയാ. നീയാണ് നീയാണ് എണ്ണം പറയണ്ടേ? ആ പൈസ ചിലപ്പോൾ ആൾ എൻ്റെ കയ്യിൽ തരും, ഞാനാണെങ്കിൽ തരിക, അല്ലെങ്കിൽ ആൾ നേരിട്ട് തരും.
ആ ആ,
അത് മേടിക്കാം. വൈകുന്നേരത്തെ വേണേട്ടൻ്റെ അവിടെ കണ്ടിരിക്കണം, ഉറപ്പല്ലേ?
കൂടാ കൂടാ കൂടാ, അത് കൂടാ.
എന്നാ ഈ പിന്നെ കയറാൻ നോക്കിക്കോ.
ആ, ഇതിന്റെ മുകളിലൊക്കെ ഉണ്ട്, നാലെണ്ണുണ്ട്.
നാലായിരം കുഴപ്പമില്ല കേട്ടോ.
ആ
ആൾക്ക് പൈസ ഉണ്ടേ?
ആ,
ഒരു തെങ്ങിനിപ്പോൾ എത്ര ഈ മേടിക്കണ? 60ഓ?
50, 10 കുറവാ.
ആ ആ അതെ. അപ്പൊ ഒരു കാര്യം ചെയ്തോ, നിങ്ങൾ കയറിക്കോ, ഒരു 10-15 എണ്ണം.
എന്റെ കടക്കിലേക്ക് നിങ്ങൾ കൊണ്ടുവന്നിടണം, അത് നിങ്ങൾ ചെയ്യണം.
അത് ഞാൻ ചെയ്തോളാം.
ആ ആ
അതൊക്കെ തന്ത്രങ്ങൾ മൂത്തരില്ലേ, മൂത്തരികൾ വരുന്നതിന് മുന്നേ അതൊക്കെ ഇവിടെ സെറ്റാക്കും.
ആ ആ
ഈ നോക്കണ്ട. ഏയ് എന്റെ പണി നോക്കിയാ കയറിക്കോ.
ആ ആ ദാസേട്ടാ, ഇപ്പോൾ എല്ലാം ഓക്കെ അല്ലേ?
ആ ഓട്ടോയ്ക്ക് ഇറക്കിക്കോ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
ആ ആ,
എന്റെ പണി ഞാൻ ചെയ്യുന്നുണ്ട്. എന്താ പറയാ അറിയോ? 15 എണ്ണം.
15.
15 തെറ്റണ്ട. വായോ വായോ.
ദാസേട്ടൻ പറഞ്ഞാ മതി.
പറയാ പറയാ, ഈ പറയണം 15. അപ്പൊ എന്നോട് ചോദിച്ചാൽ ഞാൻ പറയാ 15. വായോ വായോ വായോ.
ദാസാ,
ആ
എത്ര ദിനോൾ കയറി?
15 അല്ലേ? തരാ.
15
15 15 15.
15
15?
ആ
നല്ല ഒക്കെ ഇട്ടോ.
ഉണങ്ങിയതൊക്കെ ഉണ്ട്. ഇളനീരിടാൻ സമ്മതിച്ചില്ല, സമ്മതിച്ചില്ല,
കഴിഞ്ഞ വട്ടം വന്നിട്ട് എല്ലാ ഇളനീരിട്ട് പോയി.
സമ്മതിച്ചില്ല. ഞാനേ മൂത്തരെ ഞാൻ സമ്മതിച്ചില്ല. 15 എണ്ണത്തിനുള്ള മൂത്തത് ഉണങ്ങിയത്.
ഒക്കെ താൻ നോക്കേണ്ടതാണ്.
ആ അതെ അതെ അതെ.
എന്നെ കൊണ്ട് വൈകിച്ചപ്പോ ഞാൻ നിൽക്കുവോ? ഇന്ന് കാലത്ത് വീണ് അത് പെറുക്കി എടുത്തു കൊടുത്താണ് ഈ നാളികേരം.
കണ്ടുവാ, ഇവിടെ ഒറ്റയ്ക്ക് തോട്ടത്ത് പൊളിച്ചിട്ടാക്കി. എന്തായാലും ഞാൻ ഒന്ന് നോക്കട്ടെ.
15, 15.
ആ ഞാനാണ് വരുന്നുണ്ട്. അവിടെ ആകെ മൊന്തിയും കാടാ. ഓ, നാല് ജോഡി ചെരുപ്പെടുത്താ. ഈ നായക്കളെ കൊണ്ട് വലിയ ശല്യായി. രണ്ട് ചെരുപ്പ് ആ വളപ്പുന്ന എടുത്തോണ്ട്. ഓ, വല്ലാത്തൊരു കഷ്ടം. എങ്ങനെ നോക്കിയാലും. ഓ ഓ, ഇത് ഞാൻ മാറ്റിടാൻ പറഞ്ഞ നായോട്. ഓ ഓ
ഇതാ, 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 ഇതാ. ഓ, ബാക്കിയെല്ലാം ഞാൻ പറക്കി കൂട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് രണ്ടെണ്ണത്തിനും കൂടെ പറക്കി കൂട്ടാനുള്ളൂ. മൂത്തരേ, ഇതുമൂന്നാണ് ഒരു 10 എണ്ണം കിട്ടി.
ആ അതെ, ആ ആ ആ ആ
ആ, അതൊന്നും നമുക്ക് അതിനെ കിട്ടലൊന്നുമില്ല. ഉണ്ടുണ്ട്. ഇതൊക്കെ കൂട്ടിയിട്ടേ ബാക്കി അവിടെ കൂട്ടിയിട്ടുണ്ട്. ഇതുകൂടി അതിൻ്റെ ഉള്ളിലേക്കാണ് കൂട്ടിയിടും.
ഓ,
പിന്നെ നാളെ തന്നെ നമുക്കത് വെയിലത്ത് വെച്ചിട്ട് ആട്ടാൻ കൊടുക്കാം കേട്ടോ. പൈര 10 15 ഉണ്ടായിരുന്നു, ഞാൻ അവിടെ കൊണ്ടുപോയിട്ട് ബാക്കി. നല്ല തേങ്ങ, ഉണങ്ങിയ തേങ്ങ, ഇളനീരില്ല.
ഇതിന്റെ മുകളിലാണ് കിട്ടിയത്.
അതും ഇതിൻ്റെ മുകളിൽ ഇതാ, ഇതിൻ്റെ മുകളിൽ നിന്ന് ഇളനീരില്ല പ്രാവശ്യം കണ്ടോ.
അല്ല, അത് നന്നായി. അത്
ആ, അതാണ്
ആ ആ ആ ആ
അങ്ങനെ പറ്റുള്ളൂ. ഇളനീര് ഇടിയിപ്പിക്കില്ല ഞാൻ. അതേ തീരുമാനിച്ചാ.
ഇതിന്റെ മുകളിലാണ് കിട്ടി.
ആ, ഇതാ, ഇതാ, ഇതിൻ്റെ മുകളിൽ കയ്യിലെങ്കിലും
അങ്ങോട്ട് നോക്കടാ ഈ അതിന്റെ മുകളിലേക്ക്. ഇത് ഈ അവനൊരു കൂട്ടാലയി. ഈ അവന് ഒരു
മൂത്തരെ പറ്റിപ്പോയി മൂത്തരെ.
ഇത് ദാസാ, തന്റെ വാക്കും കേട്ടിട്ട് ഞാൻ ഈ വേണ്ടാത്ത പണിക്ക് നിന്ന്. എനിക്ക് പൈസയും വേണ്ട, ഒന്നും വേണ്ട, പണിയും വേണ്ട, ഞാൻ പോവാ. ഈ വൈകുന്നേരം അങ്ങോട്ട് വാ, ഷാപ്പിൽ കണക്കില്ല, ഞാൻ അവിടെ തരാം.
അമ്മേ, തെങ്ങ് ചതയ്ക്കും തെങ്ങ് ചതയ്ക്കുന്നു പറയും. സാധാരണ തെങ്ങ് ചതിക്കുന്നും പറയും. ഇതിപ്പോ ഇവിടെ പണിക്കാരാ ഈ നിലയ്ക്ക് ചതിക്കുന്നു. ഔ ഔ, എന്താ ചെയ്യാ? ചെറുപ്പത്തിൽ വന്നുകൂടിയത് എൻ്റെ വീട്ടില് ഒരു നേരത്തെ ആഹാരത്തിന് വഴിയില്ലാതെ ഞാൻ കൊടന്നതാണ് ദാസനെ. എന്നിട്ട് അവനാണ് ഈ പണി എന്നോട് ചെയ്യണതേ. എന്താ ചെയ്യ ഭഗവാനെ? ശിവ ശിവ. ഓ.